VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കും വിഷയത്തിൽ ഇടപെടാത്ത കേന്ദ്ര സർക്കാർ നടപടിയിലും പ്രതിഷേധിച്ച് CPIM Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. CPIM area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആകെ ദ്രോഹിക്കുന്നു, ജനങ്ങളെയാകെ ദ്രോഹിക്കുന്നു. അമേരിക്കൻ കഴുകന്മാരുടെ, അമേരിക്കൻ കഴുകന്മാരുടെ സാമ്രാജ്യത്വ താൽപര്യങ്ങൾ, സാമ്രാജ്യത്വ താൽപര്യങ്ങൾ കീഴ്പ്പെടാൻ മനസ്സില്ല.
തടസ്സവുമില്ലാതെ വിദേശത്തേക്ക് പോകാനും ഒക്കെയാണ് ഈ നവ ഉദാരവൽക്കരണ നടപടികൾ ആരംഭിക്കുന്നത് എന്നായിരുന്നു. എന്നാൽ പല രാജ്യങ്ങളുമായി ഉണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര കരാറുകളിലൂടെ ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ലംഘിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നേരത്തെ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന ആസിൻ കരാർ നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖലയെ മുട്ടോട് മുടിച്ച് നമ്മൾ കണ്ടു. ഇപ്പോ ഈ 50% ഇറക്കുമതി ചുങ്കം അമേരിക്ക ചുമത്തുന്നതിലൂടെ ഇന്ത്യയിലെ ഇതര സംസ്ഥാന ഗവൺമെന്റുകളെക്കാൾ വലിയ, അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്തിലെ ജനങ്ങൾ നേരിടുന്നതിനേക്കാൾ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ കേരളം പോവുകയാണ്. നമ്മുടെ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുന്നതിന്റെ ഒരു ഘടകം നമ്മുടെ സംസ്ഥാനത്തിന്റെ കാർഷികോൽപാദന മേഖലയിൽ വലിയ തോതിലുള്ള കുതിപ്പുണ്ടാക്കാനും അത് വിദേശ മാർക്കറ്റിനെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ധാരാളമായ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതുകൊണ്ടാണ്.
K Haridasan master, Sankaran Korambayil, N T Haridasan, P Ramdas മാഷ്, ബാബു റഹ്മാൻ എം, ജാഫർ അല്ലപ്ര തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.